ഹലോ, നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ ഗാർഡനിൽ നമ്മൾ ഈ ഷേഡ് നെറ്റ് കെട്ടിക്കൊണ്ടിരിക്കുവാണേ. നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇന്നലേക്ക് ഇതിൻ്റെ പുറകിലായിരുന്നു, ഇന്നുകൊണ്ട് പണി തീർന്നില്ല. അപ്പോൾ ഷേഡ് നെറ്റ് കെട്ടുകയാണ്. അപ്പോൾ നമ്മൾ ഷേഡ് നെറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇത് എഴുപത്തിയഞ്ച് ശതമാനം, നമ്മൾ ശതമാനം വെച്ച് പേഴ്സൻറ്റേജ് വെച്ചിട്ടാണ് ഈ ഷേഡ് നെറ്റ് പറയുന്നത്. അപ്പോൾ ഇത് ഏതാണ്ട് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഷേഡ് നെറ്റാണ്. ഈ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഷേഡ് നെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിയഞ്ച് ശതമാനം സൂര്യൻ്റെ ഇൻറ്റൻസിറ്റി, നമ്മുടെ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി തടയും. ബാക്കി ഇരുപത്തിയഞ്ച് ശതമാനമാണ് നമ്മളുടെ ചെടികൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ഗാർഡനിലാണെങ്കിൽ നല്ല നല്ല വെയിലും നല്ല ചൂടും ഒക്കെയാണ്. അപ്പോൾ ഇത് കൊല്ലവും കൂടെയാണ്, നല്ല അത്യാവശ്യം നല്ല ചൂടുള്ള ഒരു ക്ലൈമറ്റാണ് നമുക്ക്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇൻറ്റൻസിറ്റി കുറയ്ക്കണം. നമുക്ക് ചെടികൾക്ക്, എല്ലാ ചെടികൾക്കും ആവശ്യമില്ല, സൂര്യപ്രകാശം വേണം, പക്ഷേ ഇത്രയും പ്രകാശം ആവശ്യമില്ല. അപ്പോൾ നമ്മളൊരു എഴുപത്തിയഞ്ച് ശതമാനം കട്ട് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത്. പഴയ നെറ്റാണ് കേട്ടോ. ഈ നെറ്റിൻ്റെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇവിടുത്തെ സൂര്യൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി. ഇത് നമ്മളിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇത് കീറാൻ തുടങ്ങും. നമ്മൾ ജസ്റ്റ് ഒറ്റ കൈ കൊണ്ട് തൊട്ടാൽ മതി, ഇത് കീറി കീറി വരും. അപ്പോൾ അറിയാമല്ലോ, ഒരു കാറ്റടിക്കുമ്പോഴത്തേക്ക് ഇത് കീറിപ്പോകാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളിപ്പോൾ അത് ഫുള്ള് മാറ്റി, ഇവിടുത്തെ ഷേഡ് നെറ്റ് കംപ്ലീറ്റ് മാറ്റി. ഇനി നമുക്ക് black colour shade net available ആണ്. പക്ഷേ ബ്ലാക്ക് കളർ എല്ലാ ചെടികൾക്കും പറ്റത്തില്ല കേട്ടോ. നമുക്ക് സൂര്യൻ സൂര്യപ്രകാശവും വേണം, വെള്ളവും വേണം, വളങ്ങളും എല്ലാം വേണം ചെടി വളരണമെങ്കിൽ. അപ്പം സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അപ്പോൾ ഈ കാണിക്കുന്ന വേറൊരു പെർസെൻറ്റേജ് നെറ്റാണ്, കുറഞ്ഞ പെർസെൻറ്റേജ് ഉള്ളൊരു നെറ്റാണ് ഈ കാണിക്കുന്നത്. അതേ നോക്കി, നല്ല നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ഇഴയെടുപ്പം കാണാൻ പറ്റും. ഏറ്റവും കൂടിയത് തൊണ്ണൂറ് ശതമാനവും ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് ശതമാനവുമാണ് ഈ പെർസെൻറ്റേജ് എന്ന് പറയുന്ന നെറ്റിൻ്റെ. അപ്പം ദേ ഇത് നോക്കി, ഇപ്പോൾ ഇതിപ്പം പുതിയത് വാങ്ങിച്ചത് എഴുപത്തഞ്ച് ശതമാനം. നമ്മൾ എഴുപത്തഞ്ച് ശതമാനത്തിൻ്റെ ഷേഡ് നെറ്റാണ് നമ്മുടെ ഗാർഡനിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ ഒരു കാലാവസ്ഥയ്ക്ക് അതേ പറ്റത്തുള്ളൂ. ഈ അടുത്തിരിക്കുന്നത് കാണിച്ചിരിക്കുന്ന വളരെ കുറവ് പെർസെൻറ്റേജാണ്. അതിൻ്റെ നൂലൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. പെർസെൻറ്റേജ് കൂടുന്നതനുസരിച്ച് ഷേഡ് നെറ്റിൻ്റെ റേറ്റും കൂടിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ അമ്പത് മീറ്ററിൻ്റെ ഒരു ബണ്ടിലായിട്ടാണ് എടുക്കുന്നത് ഷേഡ് നെറ്റ്. അപ്പം മൂവായിരം രൂപയോളം വരും ഇതിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഒരുപാട് വെയിലുള്ള അടുത്ത് ഈ ഒരു ഷേഡ് നെറ്റ് ഇപ്പം ഗാർഡനിലൊക്കെ ഓക്കെയാണ്. ഇപ്പം വീടുകളിൽ കെട്ടണോ വേണ്ടതെന്ന് എനിക്കറിയാം പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീടുകളിലാകുമ്പോൾ ഒരുപാട് മരങ്ങളോ എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ. നമുക്കിവിടെ ഗാർഡൻ ആയതുകൊണ്ട് മരങ്ങളെല്ലാം മുറിച്ചിട്ടാണ് ഈ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. വേണ്ട ഈ ഒരു സൈഡിലത്തെ ഷേഡ് നെറ്റൊക്കെ കണ്ടില്ലേ, ഇവിടെ ഭയങ്കര കാറ്റാണ്. നല്ല നമ്മളൊരു കടലൊക്കെ ഇവിടുന്ന് വളരെ അടുത്തൊരു മൂന്ന് കിലോമീറ്റർ ഉള്ളപ്പോൾ നല്ല കാറ്റും കാറ്റത്തൊക്കെ ഇത് കിടന്നങ്ങ് കീറുവാണ്. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഇത് പിഞ്ചി പിഞ്ചി പോകുന്നത് കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് തൊടുമ്പം തന്നെ അത് അപ്പോൾ ഇവിടുത്തെ ചൂടും അത്രയും നല്ല കാലാവസ്ഥയാണ് കേട്ടോ. നല്ല ചൂടും നല്ല കാറ്റും ഒക്കെയാണ്. അപ്പം ദേ നല്ല കീറിപ്പോയി. ഇപ്പം നമ്മൾ ഒരു ലെയറല്ല ഇടുന്നത്, രണ്ട് ലെയർ ഇട്ടാലേ ഇവിടെ രക്ഷയുള്ളൂ. ഇനി നമ്മൾക്ക് അധികമായിട്ട് സൺലൈറ്റ് കിട്ടിയാൽ ചെടിക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയേണ്ടത്. ഇത് മരമുല്ല, മുല്ലയുടെ ഒരു വെറൈറ്റി ആയിരുന്നു. നല്ല കട്ട പച്ച കളറാണ് ഇതിൻ്റെ ഇലയുടെ ഒരു കളറെന്ന് പറയുന്നത്, നല്ല പച്ചയാണ്. പക്ഷേ അതിൻ്റെ ഇല ഇരിക്കുന്നത് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല മഞ്ഞ കളറായി മാറി. മഞ്ഞ കളറാവുന്നത് ഇലയ്ക്കകത്തുള്ള ക്ലോറോഫിൽ എന്ന് പറയുന്ന അത് ബ്രേക്ക് ഡൗൺ ആവും. ഒരുപാട് സൺലൈറ്റ് ആകുമ്പോൾ ക്ലോറോഫില്ല് വിഘടിച്ചും അത് നഷ്ടപ്പെടും. അങ്ങനെയാണ് ഇലകളുടെ പച്ച നിറം മാറി മഞ്ഞ കളറാവുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ക്ലോറോഫില്ലാണ് നമുക്ക് ഇലയ്ക്ക് പച്ച കളർ കൊടുക്കുന്നത്. പക്ഷേ അത് ഒരുപാട് ഓവറായിട്ട് സൺലൈറ്റ് കിട്ടിയതായി ഇങ്ങനെ ഇരിക്കും സംഭവം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ചെടി എന്തെങ്കിലും ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ, പച്ച കളർ മാറുന്നുണ്ടെങ്കിൽ അത് ഓവറായിട്ടുള്ള സൂര്യപ്രകാശം കൊണ്ടാണ്. അപ്പോൾ അതിനെ നമ്മൾ തണലത്തോട്ട് മാറ്റി വെക്കണം. ഇനി നമ്മൾ തണലത്തിരിക്കുന്ന പ്ലാന്റ്സിന് ചെറിയ രീതിയിൽ സൂര്യപ്രകാശം കിട്ടിയാൽ തന്നെ ഇലയുടെ സൈഡിലൊക്കെ കറുപ്പ് കലർന്ന് പോവും. സൺ സ്ക്രോച്ചിങ് എന്നാണ് അതിന് പറയുന്നത്. അപ്പം നമ്മളുടെ എല്ലാ ചെടിക്കും ഒരേ കണക്കുള്ള സൂര്യപ്രകാശമല്ല വേണ്ടുന്നത്, പലതിനും പല രീതിയിലുള്ള സൂര്യപ്രകാശമാണ്. ഇൻഡോർ പ്ലാന്റ്സ് മുതൽ അങ്ങേയറ്റം നമുക്ക് ജാസ്മിൻ റോസിനൊക്കെ സൂര്യപ്രകാശം വേണം. പക്ഷെ ഓവറായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും മഞ്ഞളിക്കും. ഇലയുടെ മഞ്ഞളിപ്പാണ് ആദ്യം കാണുന്നത്. ഒരുപാട് സൂര്യപ്രകാശം വേണ്ടുന്ന ചെടിക്കാണെങ്കിൽ ഇല മഞ്ഞളിക്കും, ഒട്ടും വേണ്ടാത്ത ചെടിയാണെങ്കിൽ ഇല കരിഞ്ഞു പോവും. സൂര്യപ്രകാശം ഇല്ലാതെ നമ്മൾക്ക് ചെടികൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. സൂര്യപ്രകാശം വേണമെങ്കിൽ അവർക്ക് ആഹാരം പാചകം ചെയ്യാൻ പറ്റൂ, എല്ലാം ശരിയാണ്. പക്ഷേ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മളുടെ സൂര്യൻ്റെ ചൂട് കൂടിയും കുറഞ്ഞുമാണ് നിൽക്കുന്നത്. പല സമയത്തും കൂടുതലായിരിക്കും, പല സമയത്തും കുറവായിരിക്കും. എന്നാലും നമ്മൾ ഏകദേശം ഒരു മോഡറേറ്റ് അളവിലുള്ള സൂര്യപ്രകാശം വേണം ചെടികൾക്ക് കൊടുക്കാനായിട്ട്. ഇപ്പം നമുക്കിവിടെ വളരെ കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ഈ ഷേഡ് നെറ്റൊക്കെ യൂസ് ചെയ്ത് അത് കട്ട് ഓഫ് ചെയ്യും. അത് രണ്ട് ലെയർ ഇടുമ്പോൾ നല്ല രീതിയിൽ കട്ട് ഓഫ് ആവും. അങ്ങനെ പല രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീടുകളിൽ ഇപ്പം പച്ചക്കറിക്കൊക്കെ ആണെങ്കിൽ സൂര്യപ്രകാശം വേണം, ഓവറാവരുത്. ഓവറായി കഴിഞ്ഞാൽ തക്കാളി ചെടിയൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കി അറിയാൻ പറ്റും, ഇലയുടെ സൈഡൊക്കെ കരിവ് വരും. സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫ്രൂട്ട്സ് ആയാലും ഫ്ലവേഴ്സ് ആയാലും ഒക്കെ നമുക്കുണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അപ്പം നമ്മൾ മരങ്ങളൊക്കെ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അത്യാവശ്യം ചെടികളൊക്കെ മരത്തിൻ്റെ കീഴേ കൊണ്ടുവെക്കാനും പറ്റും. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ പണി എന്ന് പറയുന്നത് ഷേഡ് നെറ്റ് കെട്ടി സൺലൈറ്റിനെ കട്ട് ഓഫ് ചെയ്യുന്ന പണിയാണ്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം thank you all.